ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു ഇൻഫർമേഷൻ ആണ്. എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്ന്. ഒത്തിരി സുഹൃത്തുക്കൾ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഫാമിലി വിസയ്ക്ക് എത്രയാണ് സാലറി, എന്താണ് പേപ്പർ വർക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കാം വിശദമായി. അപ്പോൾ നമുക്ക് ഫാമിലി വിസിറ്റ് വിസയ്ക്ക് ഇപ്പോൾ സാലറി കാണിക്കേണ്ടത് നാനൂറ് ദിനാറാണ്. അത് ഇത്നാമിൽ കാണിച്ചിരിക്കണം. അതുപോലെ തന്നെ നമുക്കതിനുവേണ്ട പേപ്പർ വർക്ക് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും രണ്ടാളെ പാസ്പോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേരുണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളെ ഈ പാസ്പോർട്ട് കോപ്പിയും അതുപോലെ തന്നെ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് എംബസിയിൽ കൊണ്ടുപോയിട്ട് അപ്ഡേറ്റ് ഉണ്ടാക്കിയാൽ മതി. അതായത് റിലേഷൻ സർട്ടിഫിക്കറ്റ് എടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഫോറിൻ അഫയേഴ്സിൽ കൊണ്ടുപോയിട്ട് അഞ്ച് ദിനാറിൻ്റെ ഒരു സ്റ്റാമ്പും ഒട്ടിച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് നേരെ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതുണ്ട് ഇപ്പോൾ. അപ്പോൾ അതനുസരിച്ചിട്ട് പോയിട്ട് നമുക്ക് ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ഇരുപതാം നമ്പർ വിസക്കാർ ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് എങ്ങനെയാണ് വിസിറ്റിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ, എന്തെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. മുമ്പൊക്കെ ഇവിടെ അവരവരുടെ സ്പോൺസർ വിചാരിച്ചു കഴിഞ്ഞെങ്കിൽ ഫാമിലിനെ കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, വിസിറ്റ് വിസ കിട്ടുന്നുണ്ടായിരുന്നു. അത് ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പം ഈ നിയമം മാറുന്നതിന് മുമ്പ്. ഇപ്പം ഈ നിയമം മാറിയതിന് ശേഷം ആരും എടുത്തതായി അറിയില്ല. അപ്പോൾ മുമ്പൊക്കെ മൂന്ന് മാസം വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫാമിലി വിസിറ്റ് വിസ. അപ്പോൾ ഇപ്പം പിന്നെ നമ്മൾ നോർമലായിട്ട് ഫാമിലി വിസിറ്റ് വിസ കൊടുക്കുന്നുള്ളത് ഒരു മാസമാണ്. അപ്പോൾ അവരവരുടെ കഫീൽ വിചാരിച്ചു കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ ഒരു മാസത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. അതുപോലെ തന്നെ ഇനി വേറെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പിന്നെ നമുക്ക് tourist visa, tourist visit visa tourist visit visa എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഹോട്ടലുകളൊക്കെ കൊടുക്കുന്ന ടൂറിസ്റ്റ് വിസിറ്റ് വിസ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് ആ വിസക്ക് വലിയ ചിലവോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൻ്റെ ആ ഒരു കെയർ ഓഫിൽ വരുമ്പോൾ അവർ തരുമ്പോൾ അവരുടെ ഹോട്ടലായിരിക്കണം താമസിക്കുന്നത്. എത്ര ദിവസം നിൽക്കുന്നോ അതിനനുസരിച്ചിട്ട് അത് മുപ്പത്തഞ്ച് ദിനാറ് മുതൽ അതിൻ്റെ മുകളിലേക്കാണ് റൂം റെൻറ്റ് വരുന്നുള്ളത്. പല സ്ഥലങ്ങളിലും പല വിധത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു വഴിയിലേക്ക് കൂടിയിട്ട് ഫാമിലിനെ കൊണ്ടുവരുന്ന ആൾക്ക് കൊണ്ടുവരാം. പിന്നെ ഉള്ളത് business visit visa. Business visit വിസയിൽ നമുക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അത് ഇവിടുത്തെ വലിയ വലിയ കമ്പനികൾക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വലിയ വലിയ ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ബിസിനസ് വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അത് പതിനെട്ട് വയസ്സിന് മുകളിലുണ്ട ആൾക്കാർക്ക് അങ്ങനെയുള്ള വിസിറ്റ് എടുത്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അതിൽ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.